പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി തനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ശിവരഞ്ജിനിയോട് മീനു. തൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ല, അതുതന്നെയാണ് കാര്യം. അമ്മയെ എതിർത്തുകൊണ്ട് ഒന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അമ്മ എന്നെ അത്രയധികം കഷ്ടപ്പെട്ടാണ് വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയെ ധിക്കരിച്ച് മുന്നോട്ട് പോകാൻ യാതൊരുവിധ താല്പര്യവുമില്ല. അമ്മയാണ് എൻ്റെ എല്ലാം എന്ന് അറിയിക്കുന്ന മീനു ഇതേ തുടർന്ന് പോകാൻ ഒരുങ്ങുമ്പോഴാണ് പായസം വെച്ചു തരാൻ ശിവരഞ്ജിനി ആവശ്യപ്പെടുന്നത്. ഇതോടെ അതിന് ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന മീനു പായസം കുക്ക് ചെയ്യുന്നതിനായി അടുക്കളയിലേക്ക് പോകുന്നു. ഇതെല്ലാം കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായി സുഹാസിനി തൻ്റെ മകനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അവർ കാര്യങ്ങൾ കൃത്യമായി CCTVയിലൂടെ വാച്ച് ചെയ്യുന്നു. പക്ഷേ പായസം ഉണ്ടാക്കിയത് അവൾ തന്നെയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്നാണ് തിരിച്ചറിയുന്നത്. പായസത്തിന് നല്ല മധുരവും ഉണ്ടായിരുന്നു. ഇതോടെ ഇനി ഞാൻ എന്തായാലും തിരികെ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന മീനു ഇടയ്ക്ക് മാമിനെയും അതുപോലെ തന്നെ മാമിൻ്റെ മകളെയും കാണുന്നതിനായി വരാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ശിവരഞ്ജിനിയുടെ വീട്ടിൽ നിന്ന് സന്തോഷവതിയായി ഇറങ്ങിപ്പോയിരിക്കുകയാണ് മീനു. പക്ഷേ ഇതേ സമയമാകട്ടെ മറ്റൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. ശിവരഞ്ജിനി തൻ്റെ മകളോട് പറയുകയാണ്, ശേ, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. ഇവളിങ്ങനെ ഒറ്റയ്ക്ക് മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ നമുക്ക് തലവേദനയാകും. നമ്മുടെ കമ്പനിക്ക് തന്നെയാണ് അവൾ പുതിയൊരു വെല്ലുവിളിയാകാൻ പോകുന്നത്. ഈ കാര്യം കേൾക്കുന്ന ശിവരഞ്ജിനിയുടെ മകൾ, ഇനി എന്തു ചെയ്യും അമ്മേ? അവളെ നമ്മുടെ ചൊൽപ്പടിക്ക് കൊണ്ടുവരുന്നതിനായി ഞാനും ഇതേപ്പറ്റി തന്നെയാണ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് നമുക്കൊരു അവസരം വരും മകളെ, അതുകൊണ്ട് തന്നെ കാത്തിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു വേണം അവളെ ഇവിടേക്ക് കൊണ്ടുവരേണ്ടത്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് എന്തിനാണ് മീനുവിൻ്റെ അമ്മ എന്നെ ഇത്ര ഭയപ്പെടുന്നത് എന്നുള്ള കാര്യമാണ്. അമ്മയ്ക്ക് മീനുവിൻ്റെ അമ്മയെ അറിയാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, ഇല്ലടി, ഞാൻ അവളെ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഒരു ദിവസം മീനുവിൻ്റെ വീട്ടിലേക്ക് പോകാം നമുക്ക്. അവിടെ വെച്ച് മീനുവിൻ്റെ അമ്മയെ നേരിട്ട് കാണുകയും ചെയ്യാം.
അപ്പോൾ കാര്യങ്ങളുടെ നിജസ്ഥിതി തിരിച്ചറിയാൻ സാധിക്കും. ഇതിനിടയിൽ അവിടേക്ക് വരുന്ന സുഹാസിനി എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു, ഇപ്പോൾ അതെല്ലാം തകർത്തുകൊണ്ട് അവൾ പോയത് കണ്ടില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അത് ശരി തന്നെയാണ്, അവൾ കൃത്യമായി കാര്യങ്ങൾ എന്നോട് മുഖത്തു നോക്കി പറഞ്ഞ് എൻ്റെ ഓഫർ തട്ടിക്കളയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല എന്ന് ശിവപാർവതി പറയുകയും പക്ഷേ അവളെ നമ്മുടെ കമ്പനിയിലേക്ക് ഞാൻ കൊണ്ടുവരിക തന്നെ ചെയ്യും, അത് ഇന്നല്ലെങ്കിൽ നാളെ. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. ആ കാര്യം മറ്റാരും എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സുഹാസിനി പറയുകയാണ്, അവൾ നമുക്ക് തലവേദനയായി മാറുക തന്നെ ചെയ്യും. അവളെ നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം പറയാം. എൻ്റെ മകനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാം. അങ്ങനെയാണ് എങ്കിൽ പിന്നെ അവൾക്ക് ഈ വീട്ടിലേക്ക് വരേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ അവൾ നമ്മുടെ കമ്പനിയിൽ അതുവഴി ജോയിൻ ചെയ്യുകയും ചെയ്യും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശിവരഞ്ജിനി പറയുകയാണ്, തൽക്കാലത്തേക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് ഇത്രയും വലിയ റിസ്ക് എടുക്കുന്നത്? അതും നമ്മുടെ കുടുംബത്തിലേക്ക് ഇത്രയും താഴ്ന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കൊണ്ടുവരേണ്ട ആവശ്യം ഇല്ല. അതിന് നമ്മുടെ വീട്ടിൽ അത്ര ദാരിദ്ര്യവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം തിരികെ വീട്ടിലെത്തിയ മീനുവിനെ ചെന്ന് കാണുകയാണ് നാരായണൻ. തൻ്റെ സ്നേഹം എന്നാണ് മീനു മനസ്സിലാക്കുക എന്നുള്ള സംശയം മാത്രമാണ് നാരായണന്. ഇതോടെ മീനുവിനെ വീണ്ടും ശല്യം ചെയ്യുന്നതിനായി നാരായണൻ വരികയും മീനുവിൻ്റെ കൂടെ ഞാനും വരട്ടെ എന്നും ബാക്കി കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാമെന്നും വീണ്ടും പറയുകയും ചെയ്യുന്നു. പക്ഷേ നാരായണനെ മനസ്സിൽ ഇഷ്ടമാണ് എങ്കിലും അത് തുറന്നു പറയാൻ തയ്യാറാകാതെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ് മീനു ചെയ്യുന്നത്. ഞാനിപ്പോൾ അവനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറയുകയാണ് എങ്കിൽ അവൻ എങ്ങനെയാണ് ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോവുക എന്ന് അറിയുകയില്ല എന്നുള്ള കാര്യം അവൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഇതേ തുടർന്ന് പാർവതിയെ ചെന്ന് കാണുകയാണ് മീനു. അമ്മ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ കമ്പനിയിൽ ഞാൻ ജോലിക്ക് പോകുന്നില്ല. എന്താ അമ്മയ്ക്ക് സന്തോഷമായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എൻ്റെ സന്തോഷമല്ല, എനിക്ക് നീ ഇവിടെ ഉണ്ടാകണം, അതാണ് ആവശ്യം. നീ കണ്ട നാട്ടിൽ പോയി കിടന്നിട്ട് എന്ത് കാര്യമാണ്? എനിക്ക് നിന്നെ കാണണമെന്നു ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. നിനക്ക് അമ്മയെ കാണേണ്ട എന്നുള്ള ആഗ്രഹമാണ് മനസ്സിലുള്ളത് എങ്കിൽ നീ പോയിക്കോളൂ, എനിക്ക് ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. മാത്രവുമല്ല, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ, അമ്മയും അമ്മയുടെ ഇഷ്ടത്തിന് തന്നെ ജീവിച്ചുകൊള്ളാം. പോരെ, അത് മതിയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് മീനു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അമ്മയോട് തല്ലുകൂടാൻ ഇനി ഞാനില്ല എന്ന് വ്യക്തമാക്കുന്ന മീനു ഈ വീട്ടിൽ തന്നെ അമ്മയുടെ കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് പാർവതിയെ വളരെയധികം സന്തോഷത്തിലാക്കുന്നു. Do like, share and subscribe.